ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഈസി ആയിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന റെസിപ്പിയാണ് egg fry masala. ഇത് തയ്യാറാക്കാൻ ആദ്യം തന്നെ എടുത്തു വെക്കേണ്ടത് പുഴുങ്ങിയ മുട്ടയാണ്. ഒരു 4 എണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നടുവൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തു വെക്കുക. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് അങ്ങ് കൂടി പോകരുത്, അല്പാൽപ്പം ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതൊരുപാട് അങ്ങ് ലൂസായി പോകരുത്, ഇത്തിരി തിക്കോട് കൂടിയിട്ടായിരിക്കണം റെഡിയാക്കി എടുക്കേണ്ടത്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ശേഷം ഓരോ മുട്ടയുടെ പീസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ മസാല കോട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇത് ചെയ്തെടുക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുത്താൽ മതി. എല്ലാം കൂടി അങ്ങ് ഇതിലേക്ക് ഇട്ട് ഇളക്കി മറിക്കുമ്പോൾ മുട്ടയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു പോകും. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. മസാല തയ്യാറാക്കുമ്പോൾ ഒരുപാട് അങ്ങ് ലൂസായാൽ ഇതുപോലെ നമുക്ക് കോട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ മസാല തയ്യാറാക്കുമ്പോൾ വെള്ളം കൂടി പോവാതെയും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ചൂടായ പാനിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കുക മാത്രമാണ് ഇനി ചെയ്യേണ്ടത്. കൂടുതൽ ഓയിലിട്ട് പൊരിക്കൊന്നുമല്ല വേണ്ടത്, ഒരല്പം മതി. അതിനുശേഷം രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിയിപ്പിക്കുക, അത് മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഒരല്പം കറിവേപ്പില കൂടി ഇതിന് മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടായിരിക്കണം ഇതിങ്ങനെ ചെയ്തെടുക്കേണ്ടത്, അല്ലാത്ത പക്ഷം നന്നായിട്ട് അങ്ങ് കരിഞ്ഞു പോകും. ചോറിന് കൂടെ കഴിക്കുമ്പോൾ ഇതിൻ്റെ ഈ മസാല കൂടി കൂട്ടി വേണം കഴിക്കാൻ, അപ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ മസാല കരിഞ്ഞു പോവാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ egg fry masala recipe ready ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. മുട്ട മുഴുവനും ഇതിൽ നിന്ന് മാറ്റിയ ശേഷം അതിലെ മസാല കൂടി ചേർത്തിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. ചോറിന് കൂടെ കറിയൊന്നും ആവശ്യമില്ല, ഈ ഒരു റെസിപ്പി മാത്രം മതി. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ്.
ട്രൈ ചെയ്തിട്ട് കമൻസ് താഴെ അറിയിക്കണേ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായി വരും വരേക്കും. ബായ്.